പോത്താങ്കണ്ടം ആപ്തി ഫാമിന്റെ കന്നുകാലി പ്രദർശനം ഡിസംബർ 1 മുതൽ 4 വരെ.
പയ്യന്നൂരിന്റെ സ്വന്തം വസ്ത്രശേഖരം പയ്യന്നൂർ ടെക്സ്, ന്യൂ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. വിപുലമായ കളക്ഷൻസ്, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവ്. പയ്യന്നൂർ Tex, new bus stand, Payyanur.
പോത്താങ്കണ്ടം ആപ്തി ഫാമിന്റെ നേതൃത്വത്തിൽ ഡിസംബർ 1 മുതൽ 4 വരെ പോത്താങ്കണ്ടം ആപ്തി നഗറിൽ കന്നുകാലി പ്രദർശനം നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. 1-ന് രാവിലെ 10 മണിക്ക് പ്രദർശനം തുടങ്ങും. വൈകിട്ട് 4 മണിക്ക് കന്നുകാലി പ്രദർശനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ ACP KV Venugopalan, panchayat അംഗം ഷജീർ ഇക്ബാൽ, നടൻ ഇല്ലിക്കെട്ട് നമ്പൂതിരി, സുധീർ മാടക്കത്ത്, പഞ്ചായത്ത് പ്രസിഡന്റ് VM Unnikrishnan എന്നിവർ പ്രസംഗിക്കും. തുടർന്ന് സുധീർ മാടക്കത്തിന്റെ മാജിക് ഷോ. 2-ന് വൈകിട്ട് 6-ന് പിലാത്തറ കുന്നുംപുറം ദേശീയ കലാസമിതിയുടെ വിഷകണ്ഠൻ ഡ്രാമാറ്റിക് വിൽക്കലാമേള. 3-ന് വൈകിട്ട് 6-ന് പയ്യന്നൂർ SS ഓർക്കസ്ട്രയുടെ ഗാനമേള എന്നിവയും അരങ്ങേറും. 4-ന് ഉച്ചക്ക് പ്രദർശനം സമാപിക്കും. വിവിധ തരത്തിലുള്ള ഭാരതീയ പശുവർഗത്തെ പരിചയപ്പെടുത്തുകയും അതിലൂടെ ഗുണമേന്മയുള്ള നാടൻ പശുക്കളെ അടുത്തറിയാനും ഇവയെ വളർത്താനുമുള്ള സൗകര്യം ഉണ്ടാക്കുകയും ചെയ്യുക എന്നതാണ് പ്രദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. കാസർഗോഡ് കുള്ളൻ, വെച്ചൂർ കുള്ളൻ, കപില, ഗീർ, സാഹിവാൾ, രാത്തി, കാങ്കറാജ്, പുങ്ങന്നൂർ, ബർഗൂർ, കൃഷ്ണപ്പശു, എരുമ തുടങ്ങിയ കന്നുകാലികളും ഒട്ടകപ്പക്ഷി, എമു, സിൽവർ പെസന്റ്, ബാൻഡം കോഴികൾ, അമേരിക്കൻ സിൽക്കി, കരിങ്കോഴി, വിവിധതരം ബ്രാൻഡുകളിലുള്ള പ്രാവുകൾ തുടങ്ങി വിവിധതരം പക്ഷികളും കനേഡിയൻ പിഗ്മി ആടുകളും തുടങ്ങിയവയും പ്രദർശന നഗരിയിലുണ്ടാകും. പത്രസമ്മേളനത്തിൽ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി, TM Jayakrishnan, Manoj Kadekkara, Vijesh Kunnummal, ദീനിൽ പോത്താങ്കണ്ടം, KM Vijayakumaran എന്നിവർ പങ്കെടുത്തു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ സ്വന്തം വസ്ത്രശേഖരം പയ്യന്നൂർ Tex, new bus stand, Payyanur. Kids wear, ladies wear, teenage collections, പൗരുഷത്തിന് പ്രൗഢിയേകുന്ന വൈവിധ്യമാർന്ന gents wears. Payyanur Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻസ്, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവ്. പയ്യന്നൂർ Tex, new bus stand, Payyanur.